നമസ്കാരം. പുതിയ ഒരു മാസം ആരംഭിച്ചിരിക്കുകയാണ്. ഈ മാസം എങ്ങനെയായിരിക്കും ജീവിതത്തിൽ കടന്നു പോവുക എന്നുള്ളത് ഏവർക്കും ഉണ്ടാകുന്ന ഒരാകാംക്ഷ തന്നെയാകുന്നു. കാരണം പലർക്കും പുതിയ പ്രതീക്ഷകൾ ജീവിതത്തിൽ വന്നു ചേരാം. അത്തരം പ്രതീക്ഷകളും ആഗ്രഹങ്ങളുമെല്ലാം ഈ മാസം അനുകൂലമായി തീരുമോ എന്നുള്ള ഒരു ആകാംക്ഷ അല്ലെങ്കിൽ ഒരു സംശയം എല്ലാവരിലും ഉണ്ടാകുന്നതാണ്. ഈ പുതിയ മാസം, അതായത് ഈ മാർച്ച് മാസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് ഈ തൊടുകുറിയിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഈ നൽകിയിരിക്കുന്നതായ രണ്ട് ശംഖുപുഷ്പങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. ഇതിൽ ആദ്യത്തേത് നീല ശംഖുപുഷ്പവും രണ്ടാമത്തേത് മഞ്ഞ ശംഖുപുഷ്പവുമാകുന്നു. മനസ്സിൽ ഇഷ്ടദേവതയെ ധ്യാനിച്ചുകൊണ്ട് ഈ രണ്ട് ശംഖുപുഷ്പങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കേണ്ടതാണ്. ഈശ്വരാധീനം കൂടുതലായി അനുഭവപ്പെടുന്ന ഒരു മാസമായി തന്നെ ഈ മാസം മാറാവുന്നതാണ്. ഒന്നാമത്തെ ശംഖുപുഷ്പം തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് ഈ മാസം വളരെയധികം ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നതായ സമയമായി തന്നെ മാറുന്നതാണ്. കർമ്മഫലത്താൽ പല ദുഃഖങ്ങളും ജീവിതത്തിൽ അനുഭവിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ ഇതിൽ നിന്നെല്ലാം അല്പം ആശ്വാസം ലഭിക്കുന്നതായ സമയം തന്നെയാകുന്നു. കാരണം ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം അല്പം അനുകൂലമായി തീരുവാൻ സാധ്യതയുണ്ട്. പലവിധത്തിലുള്ള ദുഃഖദുരിതങ്ങൾക്കും ആശ്വാസം ലഭിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ വന്നുചേരും. വന്നുചേരുന്ന ദുഃഖങ്ങൾക്കെല്ലാം അല്ലെങ്കിൽ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്തുന്നതിനായുള്ള അവസരങ്ങൾ ജീവിതത്തിൽ വന്നുചേരുന്നതാണ്. പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ ഇതൊന്നും നടക്കണമെന്നില്ല. അല്പം ചിന്തിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്യുന്നത് മൂലമോ ഇത്തരത്തിൽ കാര്യങ്ങൾ സംഭവിച്ചേക്കാം. നേതൃത്വ സ്ഥാനങ്ങൾ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നതായ ചില മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വരാം. കൂടാതെ ആദരവ് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഒട്ടേറെ സാമ്പത്തിക ക്ലേശങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. സാമ്പത്തികമായ പരാധീനകൾ പലപ്പോഴായി അനുഭവിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ധനം കൈകളിലേക്ക് വന്നു ചേരാത്തതായ ഒരവസ്ഥയുണ്ട് നിങ്ങൾക്ക്. അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നതായ കാര്യങ്ങൾ പല വ്യക്തികളാൽ നടക്കാത്തതായ സാഹചര്യം. ഇത്തരം കാര്യങ്ങളിലെല്ലാം അല്പം മാറ്റങ്ങൾ വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ മാസം ഇതിലൊക്കെ ചില മാറ്റങ്ങൾ വന്നു ചേരാം. സാമ്പത്തികവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും തടസ്സം നിലനിൽക്കുന്നുണ്ട് എങ്കിൽ അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ചിലവിൻ്റേതായ കാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഈശ്വരാധീനത്താൽ പലപ്പോഴും വന്നു ചേരേണ്ടതായ ചില ശത്രുദോഷങ്ങളെ നിങ്ങൾക്ക് തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്.
ശത്രുക്കൾ അല്പം വർദ്ധിക്കുന്ന സമയം തന്നെയാകും. എങ്കിൽ കൂടിയും അവയെല്ലാം തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ചെറുതും വലുതുമായ പല അവസരങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരാം. ഈ അവസരങ്ങൾ ശരിയായ രീതിയിൽ ഉപയോഗിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. സാമ്പത്തിക തടസ്സങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ പോലും ഇവയെല്ലാം തരണം ചെയ്യുവാനുള്ള വഴികൾ നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കുവാൻ കഴിയുന്നതാണ്. പ്രത്യേകിച്ചും ഈ സമയത്ത് അധ്വാനിച്ചതിനേക്കാൾ പണം, കൂടുതൽ പണം നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ട് നേടുവാൻ സാധിക്കും എന്ന് പറയാം. കാരണം അത്തരത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചയുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുവാൻ കൂടുതൽ സാധ്യതയുള്ള സമയം തന്നെയാകുന്നു. അത് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് തന്നെ പ്രകടമാകും എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതിനാൽ വലിയ നേട്ടങ്ങൾ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. കഷ്ടതകൾ കുറയ്ക്കുവാൻ കഴിയുന്നതായ ചില കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. തന്മൂലം ജീവിതത്തിലേക്ക് സന്തോഷകരമായ നിമിഷങ്ങൾ, ആനന്ദപൂർണമായ നിമിഷങ്ങൾ വന്നു ചേരാവുന്നതാണ്. മറ്റുള്ളവരുടെ ഇഷ്ടം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. ഒപ്പമുള്ളവരെ നിങ്ങൾക്ക് ഒപ്പം തന്നെ നിലനിർത്തുവാൻ സാധിച്ചു എന്ന് വരാം. അവർക്കും അനുകൂലമായ പല കാര്യങ്ങളും നിങ്ങളാൽ കഴിയും വിധം നിങ്ങളെക്കൊണ്ട് ചെയ്യുവാൻ സാധിച്ചു എന്ന് വരാം. പലർക്കും പല അവസരത്തിലും പല സഹായങ്ങളും ചെയ്തവരാണ് നിങ്ങൾ, ചെയ്യുന്നവരുമാണ് നിങ്ങൾ. ഈ സമയവും അത്തരത്തിൽ ചില സഹായങ്ങൾ നിങ്ങൾക്ക് ചെയ്യേണ്ടതായി വന്നേക്കാം. കുടുംബത്തിലൽപ്പം കലഹങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. കൂടാതെ ഈ സമയം കലാമേഖലയുമായി ബന്ധപ്പെട്ട് അല്പം ശോഭിക്കുവാൻ കഴിയുന്ന സാഹചര്യം തന്നെയാണ്. ചെയ്യുന്ന പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് അല്പം ശോഭിക്കാവുന്ന ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. എന്നാൽ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങൾക്ക് വന്നു ചേരേണ്ടതായ ചില സൗഭാഗ്യങ്ങൾ മറ്റ് ചില വ്യക്തികളുടെ പ്രേരണയാൽ നിങ്ങളെടുക്കുന്ന തീരുമാനത്താൽ അത് തട്ടിത്തെറിച്ച് പോകുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. വിദേശത്തേക്കുള്ള യാത്രയുമായി ബന്ധപ്പെട്ട് അല്പം തടസ്സം നേരിടുന്നുണ്ട് എങ്കിൽ പോലും അവയെല്ലാം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഈ സമയം ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും കൂടുതൽ ആരാധിച്ച് മുന്നോട്ട് പോവുക. ഇനി രണ്ടാമത്തെ ചിത്രമായ മഞ്ഞ ശംഖുപുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. വളരെയധികം ഉത്കണ്ഠ പല കാര്യങ്ങളിലും പ്രകടിപ്പിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. അതായത് നിങ്ങളുടെ ഉള്ളിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഉത്കണ്ഠയുണ്ട്. അത്തരം ഉത്കണ്ഠകളെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്.
പല ആവശ്യമില്ലാത്ത ടെൻഷനുകളും ഒഴിവാക്കി മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതിനാൽ തന്നെ പല കാര്യങ്ങളും ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. മനക്ലേശം ധാരാളം ഉണ്ടെങ്കിൽ പോലും അത്തരത്തിലുള്ള മനക്ലേശങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ട് ഈ മാസം വളരെയധികം സന്തോഷപൂർണമാക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. നിങ്ങളുടെ ചിന്തകളിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം. പണം, സന്തോഷകരമായ നിമിഷങ്ങൾ, അങ്ങനെ പലതും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. കൂടാതെ ഈ സമയം പല ആഗ്രഹങ്ങളും സഫലീകരിക്കുവാൻ കഴിയും എന്നുകൂടി മനസ്സിലാക്കുക. എന്നാൽ വന്നുചേരേണ്ട ചില സൗഭാഗ്യങ്ങൾ മറ്റുള്ളവരുടെ പ്രേരണയാലോ നിങ്ങൾ എടുക്കുന്ന തെറ്റായ തീരുമാനത്താലോ തട്ടിത്തെറിച്ചു പോകുവാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ ഏതൊരു തീരുമാനം എടുക്കുമ്പോഴും കൂടുതൽ നേരം ചിന്തിച്ച്, അതായത് കൂടുതൽ തവണ ചിന്തിച്ച് അതിനെക്കുറിച്ച് വ്യക്തമായ പഠനം നടത്തിയതിന് ശേഷം മാത്രമേ ഒരു തീരുമാനം കൈക്കൊള്ളാവൂ എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കേണ്ടതാണ്. ഈ സമയം പ്രത്യേകിച്ചും വീട്ടിൽ അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളുമായി പല കാര്യങ്ങളിലും തർക്കങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് മനസമാധാനം കുറച്ച് കുറയുവാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ടു പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് പല മനപ്രയാസത്തിനും കാരണമായി തീരുന്നു എന്നുള്ളതാണ് വാസ്തവം. അത്തരം പ്രശ്നങ്ങളിൽ മാറ്റങ്ങൾ വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. അതിന് സാധിക്കുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുക. സാമ്പത്തിക ക്ലേശങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാനും സാമ്പത്തികമായി ഉയർച്ച നേടുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പെട്ടെന്ന് തന്നെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വ്യത്യാസങ്ങൾ ജീവിതത്തിലേക്ക് വന്നുചേരും എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിൽ വർദ്ധിക്കുന്നതാണ്. എന്നാൽ പണമിടപാടുകൾ നടത്തുമ്പോൾ അല്പം ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ നഷ്ടം സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ള കാര്യം ഓർക്കുക. നിങ്ങളെ തേടി പണം ഇങ്ങോട്ട് വരും എന്നുള്ളതാണ് വാസ്തവം. അതിനാൽ തന്നെ നിങ്ങളുടെ പല പ്രവൃത്തികളും ഉപദേശങ്ങളും മറ്റ് ചില കാര്യങ്ങളും മറ്റുള്ളവർക്ക് പോലും പണവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ ശരിയായ രീതിയിൽ ഇത്തരം അവസരങ്ങൾ വിനിയോഗിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നേട്ടങ്ങൾ അല്പം വർദ്ധിച്ചു എന്ന് വരാം. ആഗ്രഹിച്ചതായ ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിഞ്ഞു എന്നും വരാം. വിദേശവുമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന പല തടസ്സങ്ങളും നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിച്ചു എന്ന് വരാം. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ പല വിഷമങ്ങളും അല്ലെങ്കിൽ അനുഭവിച്ചു കഴിഞ്ഞതായ പല വിഷമങ്ങളും അതിനാൽ ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്.
കർമ്മരംഗത്ത് അല്പം തടസ്സങ്ങൾ വന്നു ചേരും എങ്കിൽ പോലും അത് നിഷ്പ്രയാസം തരണം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ശത്രുക്കൾ അല്പം വർദ്ധിക്കുന്നതായ സമയം തന്നെയാണ്. എങ്കിൽ കൂടിയും ആ ശത്രുക്കളെയെല്ലാം ശക്തമായ രീതിയിൽ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ ഒരു സമയം കൂടിയാണ്. ദൈവീകമായ അനുഗ്രഹങ്ങൾ പല കാര്യങ്ങളിലും പ്രകടമാകും എന്നുള്ളതാണ് മറ്റൊരു സത്യം. പല അപകടങ്ങളിൽ പെടുന്നതായ അവസരങ്ങളിൽ പോലും ഈശ്വരനായി തന്നെ പല വഴികളും തുറന്നു തരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ പ്രകടമാകുന്നതാണ്. ഇപ്പോൾ അനുഭവിക്കുന്നതായ ദുരിതങ്ങൾ താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ ജീവിതം സന്തോഷപൂർണ്ണമാക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്.